എടാ താനെന്താടോ ഇവിടെ?
ഉം. അത് കൊള്ളാ, ഞാൻ എല്ലാ ദിവസവും ഇവിടെ വരാറുള്ളല്ലേ.
അയ്യോ എന്റെ ദൈവമേ, താൻ എന്തിനാടോ എന്നും എന്നും വരുന്ന? തന്റെ കാല് പിടിക്കാ, ഒന്ന് ഇറങ്ങിപ്പോ.
ഞാൻ എല്ലാ ദിവസവും വരുമ്പോ പറയും, ഇവിടെ വരല്ലേ ഇറങ്ങിപ്പോ, ഇവിടെ വരല്ലേ ഇറങ്ങിപ്പോ, ഇവിടെ വരല്ലേ ഇറങ്ങിപ്പോ, ഇവിടെ വരല്ലേ ഇറങ്ങി.
അടുത്ത അഞ്ച് മിനിറ്റ് മൊത്തം ഇത് തന്നെ പറഞ്ഞോണ്ടിരിക്കാൻ പോവാന്നോ?
വേറെ ഒന്നും പറയാനായിട്ടില്ല, അതുകൊണ്ട് പറഞ്ഞാണ്. ഏ തന്റെ ആങ്ങളെന്തി?
എടോ ആങ്ങളെ ഇവിടെ ഇല്ല, ഇപ്പൊ കേറി വരും, ഒന്ന് ഇറങ്ങിപ്പോ.
ആ അപ്പൊ ഇവിടെ ഇല്ല, വരട്ടെ, കണ്ടിട്ട് പോവാം, കാണാൻ വേണ്ടി വന്നതാണല്ലോ.
അങ്ങനെ ഇരിക്കല്ലേന്ന്.
ഇങ്ങനെ ഇങ്ങനെ ഇരുന്നാലാ?
എടാ ഇരിക്കുന്ന കാര്യമല്ല, ഒന്ന് ഇറങ്ങിപ്പോടോ ഒന്ന്.
അങ്ങനല്ലെന്ന്. ഇതെന്താണ് തനിക്ക് സ്നേഹത്തിന് ഒരു വിലയില്ലേ?
ഞങ്ങളുടെ വീട്ടിൽ സ്നേഹമല്ല, അരിയും പച്ചക്കറിയും വാങ്ങിക്കുന്നുണ്ട്, അതിന്റെ വില എനിക്കറിയത്തുള്ളൂ.
ആ ചൂലെടുത്ത് അടിച്ചു വാരിക്കേ, അടിച്ചു വാര്.
എന്തിനാ? ഏ
അത് അങ്ങോട്ട് അങ്ങോട്ട് ആ വഴി അങ്ങോട്ട് കളാ, ആ വഴി അങ്ങോട്ട് കളാ.
എന്തുവന്ന്
ഇല്ലെങ്കിലേ ഇപ്പൊ താൻ പറഞ്ഞ സാധനം ഇവിടെ കിടന്ന് മുളയ്ക്കും. അതാണ്
അഹങ്കാരം കാണിക്കരുത്, ഇറങ്ങിപ്പോ, എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാനാ പറഞ്ഞു കേട്ടോ.
ഞാൻ ഇയാളെന്താണ് ഇങ്ങനെ കാണിക്കണത്? ഏഹ് എല്ലാ ദിവസവും ഇങ്ങനെ പോകാൻ വേണ്ടിട്ടാണോ ഇത്രയും ദൂരം ബൈക്ക് എടുത്തോണ്ട് ഞാൻ വരണത്?
എടോ തനിക്ക് എന്തിന്റെ കേടാണോ ഇത്? ഇതൊക്കെ എങ്ങനെ അംഗീകരിക്കാൻ പറ്റും ഇതൊക്കെ?
ആ അത് അംഗീകരിക്കണം.
എടോ എന്റെ ആങ്ങളെ അറിഞ്ഞ അറിയാമല്ലോടോ. അയ്യോ ദേണ്ട ആ അപ്പുറത്തെ വീട്ടിലെ ആ ചെറുക്കൻ നോക്കുന്ന, അവൻ ഇത് പറഞ്ഞു നടക്കൂ. ഇത് പറഞ്ഞു നടക്കുന്ന കാര്യമല്ല, അവൻ പറഞ്ഞു നടക്കുമെന്ന്.
അവൻ കാക്കയാണോ പറന്ന് നടക്കാനായിട്ട്? ആണാ?
അയ്യോ ദേണ്ട ആ ചേച്ചിമാർ അപ്പുറത്തെ വീട്ടിൽ നിന്ന് എല്ലാരും നോക്കുന്നു കണ്ടോ. എടോ താൻ എന്ത് പണിയാടോ ഈ കാണിക്കുന്നേ? അത് ഇങ്ങനെ ഇരുന്ന് വായും പൊളിച്ച് നോക്കാനായിട്ട് ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇതെന്റെ കാമുകനൊന്നും അല്ല. എടോ മനുഷ്യ പോകാനാ പറഞ്ഞു കേട്ടോ.
ഞാൻ പോകൂലെന്ന് പറഞ്ഞാ?
എന്റെ ചേച്ചിമാരെ നിങ്ങൾക്ക് സത്യാവസ്ഥ അറിയാത്തത് കൊണ്ടാ. എനിക്കൊരു ആങ്ങളയുണ്ട്, പേര് കേട്ട റൗഡിയാ, റൗഡി ബേബി. കഴിഞ്ഞ വർഷം ഉത്സവത്തിന് പോയിട്ടുണ്ടല്ലോ, അവിടെ കിടന്ന് തല്ലും പിടിയൊക്കെ ഉണ്ടാക്കി. എന്നിട്ട് ആരണ്ടൊരു കണ്ണിന് വെച്ച് അടിച്ചു കൊടുത്ത് കണ്ണങ്ങ് പൊട്ടി. ഡോക്ടർ പറഞ്ഞ് ഓപ്പറേഷൻ ചെയ്ത് കണ്ണ് മാറ്റണോന്ന്. കഷ്ടകാലത്തിന് ഇങ്ങാറി പ്രേമിച്ച ഏതോ ഒരു പെണ്ണിന്റെ കണ്ണായെടുത്ത് എന്റെ ആങ്ങളയ്ക്ക് വെച്ചത്. ഇപ്പൊ അന്ന് തൊട്ട് ഇന്ന് വരെ ഇങ്ങാർ എന്റെ ആങ്ങളയുടെ പുറകെയാ. പറയുമ്പോ ക്രഷാണെന്ന് മനസ്സിലായില്ലേ? പ്രേമം പ്രേമമാന്ന് എന്റെ ആങ്ങളയോട്. ഇതൊക്കെ നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ? ഇപ്പൊ മനുഷ്യ
ഞാൻ പോകൂല, എന്റെ കണ്ണ് കാണാണ്ട് ഞാൻ പോകൂല.
എടോ എന്തുവാടോ ഇതെടോ, ഇത് കണ്ടോണ്ട് വന്നു കഴിഞ്ഞാ എന്റെ ആങ്ങളയ്ക്കാണ് നിങ്ങളെ കണ്ടുകൂടാ നിങ്ങൾക്ക്.
അമ്മ
അയ്യോ എന്റെ ചേട്ടൻ വരുന്നു.
എന്റെ കണ്ണ് വന്ന്, എന്റെ കണ്ണ് വന്ന്, എന്റെ കണ്ണ് വന്ന്.
മാറി നിക്ക് മനുഷ്യ.
അമ്മുവേ, ഓ എന്റെ കണ്ണില് പൊടി വീണടി.
ഓ ഞാൻ ഞാനെടുത്ത് കളയാം
എന്റെ അമ്മോ,
കണ്ണിൽ കണ്ണിൽ മിന്നും കണ്ണാടിയിൽ കണ്ണിൻ കണ്ണേ നിന്നെ കണ്ടു ഞാൻ.
അഴകേ എന്നഴകേ അറിയാതെ എന്തിനീ മിഴിയൊഴിഞ്ഞു.
നിനക്കെന്തടാ പൊടി ഊതി കളയാൻ പറഞ്ഞപ്പോ കൃഷ്ണമണി ഊതി പറത്തി വിട്ടേ. നീ എന്തിനാ ഇവിടെ കിടന്ന് കറങ്ങുന്നത്?
ഞാൻ കണ്ണ് കാണാൻ വേണ്ടി വന്നതാ.
പെണ്ണ് കാണാൻ വരണമെന്ന് കേട്ടിട്ടുണ്ട്, കണ്ണ് കാണാൻ പറഞ്ഞ ഒരുത്തരെ ഞാൻ ആദ്യമായിട്ട് കാണുക.
അതല്ലെന്ന്, പൂജയുടെ കണ്ണാണല്ലോ ഇരിക്കണത്.
ദൈവമേ, ഒന്നൊന്നര ലക്ഷം രൂപ കൊടുത്ത് ഓപ്പറേഷൻ ചെയ്തിട്ട് പൂച്ചേരെ കണ്ണെന്ന് ചുമ്മയിലെ എലിയെ കാണുമ്പോ എനിക്കൊരു സൈഡ് വലി.
അയ്യോ, പൂച്ചയുടെ കണ്ണെന്നല്ല പറഞ്ഞത്, ഞാൻ സ്നേഹിച്ച എന്റെ പെണ്ണ് പൂജയുടെ കണ്ണല്ലേ ഇരിക്കണത്.
കഷ്ടകാലത്തിന് എനിക്കൊരു അപകടം പറ്റി. ആ സമയത്ത് കണ്ണൊന്ന് മാറ്റി വെക്കാൻ വേണ്ടി പോയപ്പോ ഡോക്ടർ പറഞ്ഞു പൂജ എന്ന് പറഞ്ഞൊരു പെണ്ണിന്റെ കണ്ണുണ്ടെന്ന്. അതെടുത്ത് വെക്കുമ്പോ അത് ഇങ്ങനെ ഒരു ഗുരുവാകുമെന്ന് ഞാൻ അറിഞ്ഞോ? എന്റെ പൊന്നനിയ, നീ ഇവിടെ നിന്ന് പോ.
ഞാൻ പോവൂല, എന്റെ കണ്ണിന് വിട്ട് ഞാൻ പോകൂല.
എടാ പോടാ. പെങ്ങളിഞ്ഞ് വാ, പെങ്ങളിഞ്ഞ് വാ.
തന്നെ ഏട്ടാ.
എന്തുവാടി അയൽവക്കത്തെ വീട്ടിലെ അടുപ്പൊക്കെ പുകയുന്നത്?
നിങ്ങൾ എന്തിനാ അവിടെ നിങ്ങൾ കണ്ണും മറ്റും നോക്കി നിൽക്കുന്നേ?
പെണ്ണിന്റെ കണ്ണല്ലേടി, അയൽവക്കത്തെ അടുപ്പ് പോഞ്ഞാ എനിക്ക് സഹിക്കൂ.
അപ്പൊ അവൻ പറഞ്ഞത് എന്തോ ഒരു കുഴപ്പമുണ്ട്, എന്തോ ഒരു കുഴപ്പമുണ്ട്.
ആ ആ
അതെ, ഒന്ന് മാറിന്നേ. ദേ ഒരു ഫോൺ വന്നിട്ടുണ്ടായിരുന്നു, എന്തോ കൊട്ടേഷനാന്ന് തോന്നുന്നു.
പോണോ? കയ്യോ കാലോ വെട്ടാനായിരിക്കും.
അയ്യോ, കയ്യോ കാലം വെട്ടാനല്ല, ആരോ വിളിച്ചിട്ട് പറഞ്ഞു ഒരു പതിനായിരം രൂപ തരാം, ഒരു മണിക്കൂർ കണ്ണി കണ്ണി നോക്കിയിരിക്കണോന്ന്.
പിന്നെ ഒരു മണിക്കൂർ കണ്ണി കണ്ണി നോക്കിയിരിക്കുക പതിനായിരം രൂപ കൊട്ടേഷനാ. അതാരാ തന്നത്?
ആ, അതാരാ?
എടാ നിനക്ക് വല്ല അസുഖം ഉണ്ടാടാ ഈ കണ്ണി കണ്ണി നോക്കിയിരിക്കേ? ഇതിനെ മാത്രം ഞാൻ നിന്റെ അടുത്ത് എന്ത് തെറ്റടാ ചെയ്തത്?
ഞാൻ പോ, എനിക്കെന്റെ കണ്ണി കണ്ണി നോക്കിയിരിക്കാണ്ട് പറ്റൂല എന്റെ പെണ്ണ്.
ഇത് വലിയ കഷ്ടമല്ല ദൈവമേ. എടി നീ ഇവനെ എങ്ങനെയെങ്കിലും പറഞ്ഞ് ഒഴിവാക്കി വിട്. ഈ ചെറുക്കൻ ഇവിടെ വന്ന ഭയങ്കര പ്രശ്നമാണെന്ന് നിനക്കറിയാലോ.
അല്ല, ഇയാളെ ഞാൻ എങ്ങനെ ഒഴിവാക്കി വിടാനാ?
എന്തെങ്കിലും പറഞ്ഞ് ഇവനെ ഒഴിവാക്കി വിട്ടേ പറ്റൂ.
അല്ല പിന്നെ ചേട്ടാ, ഇതിപ്പോ എങ്ങനെ ഇയാളെ ഒഴിവാക്കി വിടുമെന്നാ പറയുന്നേ?
ഉം. അതൊന്നും എനിക്കറിഞ്ഞൂടാ.
ദേ ഇപ്പൊ തന്നെ അപ്പുറം ഇപ്പുറം ആൾക്കാർ പറയുന്നുണ്ട് ഇയാൾ എപ്പോഴും എപ്പോഴും ഇവിടെ കയറി വരുന്നതിനകത്ത് കേട്ടോ. ഞാനൊരു പെണ്ണാന്നുള്ള കാര്യം ഓർമ്മ വേണം.
എന്റെ പെങ്ങള് പറഞ്ഞാൽ കാര്യമുണ്ട്. നീ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കയറി വരുന്നത് ഞങ്ങൾക്ക് നാണക്കേടാ.
അല്ല അതുകൊണ്ടല്ല, എപ്പോഴും എപ്പോഴും ഇയാൾ ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ എനിക്ക് ഇയാളോട് വല്ല ക്രഷ് തോന്നിയാലോ?
പിന്നെ അത് പിന്നെ ചാടാൻ വേണ്ടി നടക്കുകയാണ്.
അതെ, അതിനകത്ത് പേടിക്കണ്ട. ഇനിയിപ്പൊ ഈ കുട്ടിക്ക് എന്നോട് ഇഷ്ടം തോന്നിയാലും എനിക്ക് ഇയാളോട് തോന്നിയല്ല.
അതെന്ത്?
എന്റെ സ്നേഹം ആ കണ്ണിലല്ലേ, ഞാൻ മറക്കൂല.
ഒരു മിനിറ്റ്. ഹലോ, ആ റൗഡി ബേബി ഇന്ന് ഒമ്പത് മണിക്ക് എന്നെ റെഡിയാക്കും. റൗഡി ബേബി തുറിച്ചു നോക്കിക്കഴിഞ്ഞ് റൗഡി ബേബി തുറിച്ചു. എടാ ഈ റൗ നീ ആ കൊട്ടേഷൻ വേറെ ആർക്കെങ്കിലും കൊടുറേ. സത്യമായിട്ടുള്ള കാര്യം പറ. കാര്യം എനിക്ക് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റിയാലേ ഇതൊക്കെ ചെയ്യാൻ പറ്റൂ. ഡേ ഇപ്പൊ വന്ന കൊട്ടേഷൻ നീ കാരണമാണ് പോയത്.
ആ, ഞാൻ പോവൂല,
നീ ഇവിടുന്ന് ഇറങ്ങിപ്പോ. നീ മാറി പോയില്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും.
എന്റെ കണ്ണിനെ വിട്ട് ഞാൻ പോകൂല.
നീ പോകണ്ട, അവിടെ നിന്നോ. പെങ്ങളെ, യവൻ വന്നതിന് ശേഷം എന്റെ ദിനചര്യ മൊത്തം മുടങ്ങിയിരിക്കുകയാണ്.
ആണോ
ഏ എനിക്ക് വ്യായാമം പോലും ചെയ്യാൻ പറ്റിയിട്ടില്ല. എനിക്ക് എക്സസൈസ് ചെയ്യണം.
ചേട്ടാ? പുഷപ്പടിക്ക് ഞാൻ അടിച്ചു ആ
ഒരു പത്ത് കൗണ്ട് നീ അങ്ങോട്ട് തന്നെ. ഏ പിന്നെ അല്ല,
കണ്ണിൽ കണ്ണിൽ മിന്നും കണ്ണാടിയിൽ കണ്ണിൻ കണ്ണേ നിന്നെ കണ്ടു ഞാൻ.
അഴകേ എന്നഴകേ അറിയാതെ എന്തിനീ മിഴിയൊഴിഞ്ഞു.
എന്തുവാണോ താനീ കാണിക്കുന്നത്? എന്തുവായി കാണിക്കുന്നേ?
നീ ഇവിടുന്ന് ഇറങ്ങി പോകുന്നുണ്ടോ അതോ ഞാൻ നിന്നെ ചവിട്ടി ഇറക്കണോ?
എന്റെ കണ്ണിനെ വിട്ട് ഞാൻ പോകൂല.
നീ പോണ്ട, അവിടെ നിന്നോ. എനിക്ക് ആറ് മണിയാകുമ്പോ പുറത്ത് പോകണം.
ആ ഉറങ്ങും.
കുറച്ചു നേരം ഞാൻ കിടന്ന് ഉറങ്ങും. ഇവനെന്നും വന്ന് ശല്യപ്പെടുത്താ ഒന്ന് നോക്കണേ പെങ്ങളെ.
എന്റെ ആങ്ങളെ എങ്ങനെ ശല്യപ്പെടുത്തിയാലുണ്ടല്ലോ വീട്ടിൽ കയറുന്ന അനാവശ്യം കാണിക്കരുത് കേട്ടോ. ചേട്ടാ അവിടെ കിടന്ന് ഉറങ്ങേട്ടാ.
അയ്യോ
ഉറങ്ങണോ?
പിന്നല്ലാതെ.
മാറിക്കേ.
ഒയ്യോ,
എന്താടാ?
കണ്ണടച്ചപ്പോ കണ്ണ് കാണാൻ പറ്റിയില്ല.
ഓ, വിശന്നിട്ട് കണ്ണ് കാണാൻ പറ്റുന്നില്ല എന്ന് കേട്ടിട്ടുണ്ട്. ഈ കണ്ണടച്ചിട്ട് കണ്ണ് കാണാൻ പറ്റുന്നില്ല ഞാൻ ആദ്യമായിട്ട് കേൾക്കാം. എടീ, ഇവനെങ്ങനെയും ഒഴിവാക്ക്, എനിക്ക് ആറ് മണിയാകുമ്പോ പുറത്തു പോണം. ഏ
ചേട്ടാ, ഇയാൾക്ക് സത്യത്തിൽ തലയ്ക്ക് വല്ല സുഖമില്ലായ്മയാണോ?
എനിക്ക് അറിഞ്ഞൂടാ. ദേ ഞാൻ അകത്തെങ്ങാനും പോയി കിടക്കാൻ പോവാ. യവനെ നീ ഒഴിവാക്കിയിട്ട് വേണം എന്നെ വിളിക്കാൻ, ഇല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും.
ചേട്ടൻ ധൈര്യമായിട്ട് പോയി കിടന്നോ, ഞാൻ നോക്കിക്കോ.
അഥവാ യവൻ പോയില്ലെങ്കിൽ അതിനുള്ള വഴി എൻ്റെ കയ്യിലുണ്ട്.
ആ ഉണ്ടോ? എടോ എടോ, ഇങ്ങോട്ട് പോടോ, ഇങ്ങോട്ടോ. മനുഷ്യൻ പോയി കിടന്നുറങ്ങട്ടെ.
അല്ല
എന്തുവാ തന്റെ പ്രശ്നം? എന്തുവാ എന്തുവാ തന്റെ പ്രശ്നം?
അല്ല, ഇതിപ്പോ ഇനി എപ്പോ വരാനായിട്ട് എനിക്ക് കണ്ണ്,
അയാൾ ഇന്ന് വരുത്തൊന്നുമില്ല, അവൻ അവിടെ മൊത്തം കിടന്നുറങ്ങത്തതേ ഉള്ളൂ.
അയ്യടാ എനിക്ക് കണ്ണ് കാണണല്ലോ.
കണ്ണു കാണണോന്നോ?
ആ എനിക്ക് കണ്ണ് കാണാണ്ട് സുഖമില്ല.
അതെ,
അല്ല എന്തായാലും വരട്ടെ, വരണവരോട് ഇരിക്കാലോ.
ഒരു കാര്യം ചോദിക്കട്ടെ?
ആ
അല്ലേ, പൂജ എങ്ങനാ?
പൂജ, പൂജയെ കുറിച്ച് പറയുകയാണെങ്കിൽ അവള് എൻ്റെ എല്ലാം എല്ലാമാണ്.
ആ
എൻ്റെ ചേലത്തെ ചെമ്പരന്താണ്. അവളുടെ കാലിലെ കാണാ പാദസരം എപ്പോഴും എനിക്ക് അവൾ തരുമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഒന്നും രണ്ടും ഞങ്ങൾ പറഞ്ഞ് പിണങ്ങും. ആ പിണക്കം ഞാൻ മാറ്റാൻ പോകും. പിണങ്ങാൻ എന്താണ് എന്താണ്? അപ്പൊ അവള് പറയും നിന്നോട് മിണ്ടൂല, നിന്നോട് കൂട്ടൂല, കരളിലെ കള്ളം ഞാനെന്നൊക്കെ അവൻ പറയുമായിരുന്നു.
അതെ, ഇപ്പൊ കോപ്പിറൈറ്റ് അടിക്കുന്ന കാലമാ, ലിറിക്സിനൊക്കെ കോപ്പിറൈറ്റ് ഉണ്ട്. വിദ്യാസാഗറിന്റെ മ്യൂസിക് കോമ്പോസിഷൻ കളഞ്ഞെങ്കിൽ കഥയിലേക്ക് വരാം.
അല്ല അങ്ങനെ പറയാനായിട്ട് പ്രത്യേകിച്ച് കഥകളൊന്നുമില്ല. എന്റെ കഥ ഇതകത്ത് കിടക്കാനുള്ള.
ആ അതെ.
ദേ തനിക്കൊക്കെയുള്ള ഒരുപാട് കഥകളുണ്ടാവാ.
ഏ
തന്റെ കഥയൊന്ന് പറഞ്ഞു.
അയ്യോ, എനിക്കങ്ങനെ പ്രത്യേകിച്ച് കഥകളൊന്നുമില്ല.
പിന്നെ പ്രേമം ഉണ്ടായിരുന്നില്ലേ?
എനിക്ക് പ്രേമമൊന്നും ഉണ്ടായിരുന്നില്ല.
സത്യം പറ, ഒരു പ്രേമത്തിന്റെ കഥ ഇവിടെ മണക്കുന്നുണ്ട്.
ആര് പറഞ്ഞു?
ഉണ്ട് ഒരു കഥ.
എനിക്കങ്ങനെ പ്രേമമൊന്നും ഇല്ലായിരുന്നു.
പിന്നെ
എനിക്കൊരു ഭയങ്കര പ്രണയം ഉണ്ടായിരുന്നു.
ആ
പ്രണയം എന്ന് പറഞ്ഞാൽ കഷ്ടപ്രണയം.
ആണാ?
ഞങ്ങളുടെ ആ ചേട്ടൻ അറിയാതെ ഉണ്ടല്ലോ, ഡെയിലി ഞങ്ങൾ പുറത്തു പോയിട്ട് ഷോപ്പിങ്ങിന് പോകും. ഒരു കടയിലോട്ട്, ഒരു തുണിക്കടയിലോട്ട് കയറി കഴിഞ്ഞാൽ ഞാനൊരു ഷർട്ട് എടുത്ത് കൊടുക്കും, ചേട്ടനൊരു ചുരിദാർ വാങ്ങിച്ചു തരും. ഞാനൊരു ഷർട്ട്, ചേട്ടനൊരു ചുരിദാർ, ഞാനൊരു ഷർട്ട്, ചേട്ടനൊരു ചുരിദാർ, ഞാനൊരു ഷർട്ട്. അല്ല, ഇതെന്താ കാണിക്കുന്നത്?
ഞാൻ ആ കടറ ഷർട്ട് ഇട്ടാണ്. അല്ലെങ്കിലേ അവൻ ഒരുപാട് ഷർട്ട് മേടിച്ചാലും നിന്റെ ഈ കഥ തീരൂല. ചുരുക്കി പറ, എന്താണ് സംഭവം?
അല്ല അതല്ല, ഞങ്ങൾ അത്ര തിക്കായിട്ട് ഇങ്ങനെ പ്രണയം അങ്ങ് കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന സമയമാ.
ആ
പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞ് നമുക്ക് ഒളിച്ചോടെ ഇറങ്ങി വരാനായിട്ട് പറഞ്ഞേ.
ആ
ഞാൻ പറഞ്ഞു ഞാൻ സമ്മതിച്ചു. ബാഗും പെട്ടി എല്ലാം എടുത്ത് പാക്ക് ചെയ്ത് ഇങ്ങനെ ഇരുന്നപ്പോ പുള്ളിക്കാരൻ വിളിച്ചിട്ട് പുള്ളിക്ക് ഭയങ്കര പേടി.
ആണോ?
ആ പുള്ളി പറയടി, നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട, നിന്നെ വീട്ടിൽ നിറക്കാനായിട്ട് ഞാനൊരു വലിയ ഗുണ്ടയ്ക്ക് കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
എന്നിട്ട്
ഇപ്പൊ ഒരു അകത്തോട്ടൊരു ഗുണ്ട കയറിപ്പോയില്ലേ, ആ പുള്ളിക്കാണ് കൊട്ടേഷൻ കൊടുത്തത്.
ആ സ്വന്തം ആങ്ങളയ്ക്കാണ് കൊട്ടേഷൻ കൊടുത്തല്ലേ?
ആ ആ
നല്ല കാര്യം. അതെ, കണ്ണെപ്പ വരും?
ആര്?
എന്റെ കണ്ണെപ്പ വരുമെന്ന്.
എവിടെ തനിക്ക് എടാ ഇവിടെ താൻ ഇറങ്ങിപ്പോയേ, താ പോകാനുള്ള വഴി നോക്ക്, പോ പോ.
ഇത് ഏതാണ് ഈ ചേച്ചി?
ഞാൻ ഇവളെ കുഞ്ഞമ്മ.
കുഞ്ഞമ്മേ? ഇത്രയും നേരമായിട്ട് ഈ കുഞ്ഞമ്മോടുണ്ടായിരുന്നില്ല.
ആ ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു കുഞ്ഞുമ്മ, റേഷൻ കടയിൽ പോവാ ഇപ്പൊ.
രാവിലെ ഞാൻ വന്ന് ആഹാരം വെച്ചിട്ട് അങ്ങ് പോവും, ഇത്
ആ
ആണാ?
സ്ഥിരമുള്ള പരിപാടിയാ.
അതെ.
സ്ക്രിപ്റ്റ് വൈസ് ഓക്കെ ആയിരുന്നു, പെർഫോമൻസ് ബേസിൽ പൊളിഞ്ഞു പോയേട്ടാ. ദേ കോസ്റ്റ്യൂം ഓക്കെ. എന്റെ പൂജയുടെ കണ്ണ് എവിടെ കണ്ടാലും എനിക്കറിയാൻ പറ്റും. ആ അധികം എടി കണ്ണ്, എന്റെ കണ്ണ്.
നീ ഇറങ്ങിപ്പോ, നീ ഇറങ്ങിപ്പോ.
ഏ ഞാൻ പോവൂല, എന്റെ കണ്ണിനെ വിട്ട് ഞാൻ പോവല്ലെന്ന്.
അതെന്ത് പോത്തന്ത്? ഓ, ഭാഗ്യത്തിനാണ് അവന്റെ കണ്ണ് വാങ്ങിക്കാൻ തോന്നി. വല്ല കിഡ്നി ആയിരുന്നു അവന്റെ വയറ്റിൽ കയറിയിരുന്നേനെ.
ഏ
നീ പോകുന്നുണ്ടായില്ലേ?
ഞാൻ പോവൂല.
ഞാൻ നിന്നെ തല്ലാത്തത് ആ പൂജ എന്ന് പറഞ്ഞ പെങ്കൊച്ചിനെ ഓർത്ത് മാത്രമാണ്.
ആ.
ഏ, ഇനി നിന്നെ വിട്ടാ ശരിയാവൂല.
അയ്യോ അയ്യോ, അല്ല ചേട്ടാ, അങ്ങനും ചെയ്യരുത് ചേട്ടാ.
ഇറങ്ങ വെളിയില്.
ഇങ്ങേർക്ക് അത്രയും ഇഷ്ടം ആ പൂജയോടുള്ളത് കൊണ്ടല്ലേ ഇയാൾ ഈ കണ്ണിന്റെ പുറകെ ഇങ്ങനെ വരുന്നേ.
ആ,
അങ്ങനെയാണെങ്കിൽ ഞാൻ കല്യാണം കഴിച്ചാലോ?
ഞാൻ അവനെ കല്യാണം കഴിക്കാനാ?
നിങ്ങൾ കല്യാണം കഴിക്കുന്ന കാര്യമല്ല പറഞ്ഞത്, ഞാൻ കല്യാണം കഴിക്കുന്ന കാര്യം.
പിന്നെ
അയ്യേ, എന്റെ പൂജ അല്ലാണ്ട് വേറൊരാൾ ഞാൻ കെട്ടൂലെന്ന് പറഞ്ഞിരിക്കാണ്. ഞാനെന്തിനാ ഇവിടെ കെട്ടണത്?
ഡാ, നീ അവളെ കെട്ടിക്കഴിഞ്ഞാ നിനക്കൊരു ഭാര്യയായി, പിന്നെ ഈ കണ്ണും നിനക്കെന്ന് കണ്ടോണ്ടിരിക്കാലോ.
അത് ശരിയാണ്, പക്ഷെ വേറൊരു കാര്യമുണ്ട്.
ആ,
എല്ലാ ദിവസവും രാത്രി ഞാൻ ഈ കണ്ണിന്റെ കൂടെ കിടക്കൂ.
ദൈവമേ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.